വാസോട്ടിന് തറക്കണം.
വലിയ പ്രശ്നം അവിടെ. ഞാൻ വടംവലിക്ക് പോലും അവര് ഒരേ ടീമിലല്ല ഇട്ടത്.
ഓണത്തല്ല് ഓണത്തല്ല് വാസു.
അപ്പൊ
സരക്കണ്ണ
കാണിച്ചു തരുന്നതാണ്.
ഇത് തെറ്റാണ് മള്ളി, ഇത് തെറ്റാണ്.
ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടെ ഇവിടെ മാറിക്ക് ഇങ്ങോട്ട്. ബാക്കിയെല്ലാരും താഴെ ഇറങ്ങ്, ബാക്കിയെല്ലാരും താഴെ ഇറങ്ങ്.
വീണാന്ന് പറയല്ലേ?
എടാ ഇല്ലടാ ഇല്ലടാ, അത് ഒരു ചെറിയ പ്രശ്നം. വടംവലി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല.
ബാക്കി ആരും അതിന്റെ മണ്ടേ കേറല്ലേ? ഒരാൾക്ക് കേറാൻ പറ്റത്തുള്ളൂ. ഒരാൾക്ക്.
പോയി
നടന്ന് പോണ വഴി വീണാലും പോയി.
തക്രോണത്തിന്റെ ഓണാഘോഷം പ്രമാണിച്ച് അടുത്ത ഒരു പ്രോഗ്രാം ഓണത്തല്ല്.
ഓണത്തല്ലാണ്.
എല്ലാരും കാത്തിരുന്ന അടുത്ത ഒരു മത്സരം ഓണത്തല്ല്.
ഓണത്തല്ലാണ്. അപ്പൊ നമ്മളിവിടെ
വാസണ്ണ സരക്കാം, വാസണ്ണ അപ്പുറത്തുനിന്ന്.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
ഇതെങ്ങനെ സംഭവം എങ്ങനെ മനസ്സിലായില്ല.
അണ്ണാ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് വരും, ഇടിക്കണം, കൈ ഇടിക്കണം. ആള് വെള്ളത്തിൽ വീണാ
പോയേട്ടാ.
സാധാരണ ഇത് മറ്റേ തലയണ വെച്ചിട്ടല്ലേ അടിക്കാറ്?
ആദ്യം ആര് വെള്ളത്തിൽ
ഇടിച്ചോ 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 ഇടിച്ചോ.
സരക്ക് അനങ്ങാതെ നിന്ന് തന്നെ വാസുണ്ണനെ തോൽപ്പിച്ചിരിക്കുന്നു.
ഇതാര്?
സക്കീർ വേഴ്സസ് ബോബ് വേഴ്സസ് ബൊബോയാണ്. ബൊബോയെ ഇടിച്ച്
എടാ എടാ വെയിറ്റ് ചെയ്യടാ, ഒറ്റയ്ക്ക് കളിയടാ, ഒറ്റയ്ക്ക് കളിയടാ, ഒറ്റയ്ക്ക് കളിയടാ. എല്ലാരും കൂടി കേറില്ല, അലമ്പാക്കല്ലേ.
അല്ല, അതന്നെ അതന്നെ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്. എടാ,
ഇത് ട്രയലായിരുന്നു. വെയിറ്റ്, ആളെ വിളിച്ച് കളിക്കാം, ആളെ വിളിച്ച് കളിക്കാം. കറക്റ്റ് ആയിട്ട്, കറക്റ്റ് ആയിട്ട്.
എടാ എടാ, ആ പടിയുടെ അവിടെ ഇറങ്ങ്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വരിക, ഒറ്റയ്ക്ക്.
താഴെ ഇറങ്ങ്, എല്ലാരും താഴെ ഇറങ്ങ്. അണ്ണൻ പറഞ്ഞ ആളെ വിളിച്ചോളി, ആളെ വിളിച്ചോളി.
ഓക്കെ ഓക്കെ. അപ്പൊ ആദ്യമായിട്ട് കയറുന്നത് വാസു അണ്ണൻ. പിന്നെ ഓപ്പോസിറ്റ് ആരാണ് വാസു അണ്ണൻ?
ഞാൻ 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 ഞാൻ
ബാബു. ഓക്കെ, അപ്പൊ അവർ രണ്ടുപേരും മാത്രം പടിയിൽ അവിടെ നിൽക്കുക, ബാക്കി എല്ലാവരും.
അപ്പൊ ഓണത്തല്ലിന്റെ അടുത്ത ആദ്യത്തെ ഒരു മാച്ചാണ്, യഥാർത്ഥ മാച്ച് നടക്കാൻ പോവുകയാണ്. നമ്മുടെ വാസു അണ്ണൻ, നമ്മുടെ വാസു അണ്ണനും അതുപോലെ തന്നെ സ്വന്തം മുതല് സ്വന്തം തൊഴിലാളി, അതെ, സ്വന്തം തൊഴിലാളിയായ ബാബുവാണ് എതിരെ.
ആണ്.
എന്തോ തീരുമാനിച്ചാണ് ബാബു മുന്നോട്ട് വരുന്നത്. നമുക്ക് കാണാം. തുടങ്ങുകയാണ്. വാസു അണ്ണൻ കളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. വാസു അണ്ണൻ കളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബാബു കുറച്ച് പേടിച്ചിരിക്കുന്നുണ്ട്. Ready, 1 2 3 start. Okay, Vasu അണ്ണനും ബാബുവും നല്ലൊരു മുന്നേറി. വാസുണ്ണന്റെ ആദ്യത്തെ
വാസോണ്ട് ജയിച്ചു, വാസോണ്ട് ജയിച്ചു.
മൊളിയേജ് മൊളിയേജ്.
അങ്ങനെ തൊഴിലാളിയെ തോപ്പിച്ചുകൊണ്ട് മുതലാളി ജയിച്ചിരിക്കുന്നു. വാസുണ്ണൻ ജയിച്ചിരിക്കുന്നു. വാസുണ്ണക്ക്
അമ്പത്തൂരിന്റെ കൂടെ മത്സരിക്കാൻ കയറിയിരിക്കുകയാണ്.
അടുത്തമായി ഓണത്തല്ലിന് അമ്പത്തൂർ വേഴ്സസ് മലയെ പ്രണയിച്ച ട്രിക്കി ഗോഡ്. ഇതാ തുടങ്ങാൻ പോകുന്നു. റെഡി 1.
പരിപാടി കയറില്ല അമ്പത്തൂരെ, വെള്ളം അടിച്ചിട്ട് പരിപാടി.
മതി മതി, കൈ കൈ
ഞാൻ സ്റ്റാർട്ട് ആവാൻ പോണത്. എല്ലാവരും കളത്തിൽ നിൽക്കുക. Ready 1 2 3 start. Okay. ഞാൻ റെഡി 1 2 3 പറയുമ്പോൾ സ്റ്റാർട്ട് ആവേണ്ടതാണ്. ഓ, നമ്മുടെ തക്കുടു ഓണത്തിന്റെ അടുത്ത ഓണത്തല്ല് നമ്മുടെ ട്രിക്കി ഗോഡ് വേഴ്സസ് അമ്പത്തൂർ ഇതാ സ്റ്റാർട്ട് ആകുകയാണ്. Ready 1 2 3 start. അതെ, മുന്നേറി വരുന്നു അമ്പത്തൂരിന്റെ രണ്ടടി.
സമനില സമനില സമനില.
രണ്ടുപേരും കാല് തന്നെ ഒരുമിച്ച് തറ വീണു. പറ്റും. വീണ്ടും ഒന്നും കൂടെ സ്റ്റാർട്ട് ആകാൻ പോവാണ്. Ready 1 2 3 start. Okay, എന്ത്
അമ്പത്തിരി.
മലയെ പ്രണയിച്ച ട്രിക്കി ഗോഡിനെ മലയിലോട്ട് തിരിച്ചു പറഞ്ഞ് അമ്പത്തൂർ ജയിച്ചിരിക്കുന്നു. ഇനി അടുത്ത ഓണത്തൽ കണ്ണാപ്പി വേഴ്സസ് ബോബാണ് നടക്കാൻ പോകുന്നത്. ഇതാ തുടങ്ങുകയാണ്. Ready 1 2 3 start. കണ്ണാപ്പിയെ കണ്ടുപേടിച്ച് ബോബ് തറ വീണിരിക്കുന്നു. വീണ്ടും ഒരു ട്രൈ കൂടെ നടത്താൻ പോവുകയാണ്. Ready 1 2 3 start. Okay, tricky അല്ല, കണ്ണാപ്പി ബോബുമായിട്ട് കണ്ണാപ്പി നിന്ന് കൊടുത്തിരിക്കുന്നു. തലമണ്ടയ്ക്ക് കണ്ണാപ്പി തറയിൽ പോയി.
ഒരു കുഴപ്പമില്ല,
അനങ്ങാൻ പറ്റില്ല. അപ്പട്ടായി വരും.
ഈ വള്ളി ടീംസ് വള്ളിയും മാറി ഒരിക്കലും പോയില്ലെന്നാ തോന്നുന്നു. എന്നാലും ഒന്നും കൂടെ
അടുത്ത ബെല്ലാരി വിളി, അടുത്ത ബെല്ലാരി വിളിക്കണേ.
നോക്കാം. ബോബിന്റെ നല്ലൊരു അടി.
കണ്ണാപ്പി തോറ്റ് ബോബ് രണ്ടാമത് വേണത്. കണ്ണാപ്പി ആദ്യം വേണത്.
ബെല്ലാരിന്ന് രണ്ടുപേര് വരേണ്ടതാണ്. ബെല്ലാരിന്ന് രണ്ടുപേര് വരേണ്ടതാണ്.
ബെല്ലാരിന്ന് രണ്ടുപേർ മുന്നോട്ട് വരിക. ബെല്ലാരിന്ന് രണ്ടുപേർ മുന്നോട്ട് വരിക. പേര് പറയേണ്ടതാണ്, പേര് പറയേണ്ടതാണ്.
മെലോ, തല ജോഡാൻഡ് മെലോ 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 മെലോ.
കറുത്ത തലാരി, കറുത്ത തലാരി.
അടുത്തതായി തല വേഴ്സസ് മെല്ലോ. തല എടുക്കുമ്പോ മെല്ലോ നമുക്ക് കണ്ടറിയാം. തുടങ്ങാം നമുക്ക് അടുത്ത ഓണത്തല്ല്. 1, 2, 3, start. ഓ, മുന്നോട്ട് തോന്നുന്നു. നല്ലൊരു നടത്തം തലയിലേക്ക് പോയിരിക്കുന്നു. ഒന്നും ചെയ്യാതെ തന്നെ തല ജയിച്ചിരിക്കുന്നു. തല എടുക്കാൻ നീ ആയിട്ടില്ല മെലോ എന്ന് പറഞ്ഞുകൊണ്ട് തല ജയിച്ചിരിക്കുന്നു.
വിഷയം വിഷയം സാധനം ബാബു കിടില കേട്ടാ.
ഇത് രായന്റെ ഐഡിയ, രായന്റെ ഐഡിയ. രായനും ഇത് ഗുലാനും രായനും കൂടെ.
അതുകൊണ്ട ബാബുവിന്റെ ചെവള ശരിയായിട്ടില്ല.
ഒരു നല്ല ഇടി വന്നാട്ടോ മള്ളി.
ഷോർട്സ് ഇടും ഞാൻ, എന്തായാലും ഷോർട്സ് ഇടും.
ടാഗ് ചെയ്യണം മള്ളി, ടാഗ് ചെയ്യണേ.
നാളെ എന്നൊരു ദിവസമായിട്ടേക്ക് വന്നിരിക്കും.
ഏ?
ജോയ് വേഴ്സസ് സൂപ്പറാ. എന്തായാലും രണ്ടുപേരും വീണ്ടും മത്സരിക്കാൻ വരുന്നു. ഓണത്തല്ല്.
മലയാളി കൊണ്ടുപോയി. നീ വേണമെങ്കിൽ പകരം ഒരു ഷോട്ട് അവിടെ ഒപ്പിക്കാൻ നോക്ക്.
ഓ, നല്ലൊരു അടി, എല്ലാരും കാണുക. നല്ലൊരു അടി. മറ്റൊരാളെ അടിച്ചിട്ട് ജൂഡ് ജയിച്ചിരിക്കുന്നു.
അടുത്ത അടുത്ത
ആ, കേക്ക് കേക്ക്. അതാരടാ?
കുറച്ച് മതിയാട്ടോ, ഇല്ലേ തീരൂലട്ടാ.
എല്ലാരും തീരില്ല കേട്ടോ, തീരൂല കേട്ടാ.
അണ്ണാ, സ്റ്റേജ് പ്രോഗ്രാം അല്ല, സ്റ്റേജ് പ്രോഗ്രാമിലോട്ട് പോവാ.
ആ, ഇനി വേറെ മറ്റേ കസേര കളിയില്ലേ?
ഇനി കസാര കളിയുണ്ട്. ഇനി ഒരു കസാര കളിയുണ്ട്. ആ, കസാര
കസേരകളിയും കൂടെ നടത്തിയിട്ട് പോകാൻ മള്ളി, കസേരകളിയും കൂടെ നടത്തിയിട്ട് പോകാൻ.
കസര നടത്താം, കസര നടത്താം.
കസാര.
Okay okay okay.
Okay.
അങ്ങനെ തക്കുവോണത്തിന്റെ ഓണത്തല്ലിവിടെ കഴിഞ്ഞിരിക്കുന്നു. അടുത്ത പ്രോഗ്രാമായി ഉടനെ തന്നെ വരുന്നതാണ്.
കസേരകളി, കസേരകളി, കസേരകളി.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ പറയണ ശ്രദ്ധിച്ച് കേൾക്കാം. ഒരു ടീമില് രണ്ടുപേർക്ക് വരാം, ഡുവോ ആണ് വരേണ്ടത്. ഒരാളെ കണ്ണ് കെട്ടും, ആ ആൾക്ക് പറഞ്ഞു കൊടുക്കണം. ഓക്കെ, എവിടെയാണ് പൊട്ട് വെക്കണമെന്ന് മനസ്സിലാവും. ഒരാളെ കണ്ണ് മൂടും. അപ്പൊ ടിവിന്ന് ഒരാൾ വരികയാണെങ്കിൽ രണ്ടുപേരായിട്ട് വരിക, മനസ്സിലായോ? അന്തേരിന്ന് രണ്ടുപേരായിട്ട് വരിക.
ഓക്കെ.
ഒരാള് കണ്ണ് മൂടും, ഒരാൾ പറഞ്ഞു കൊടുക്കും. ഓക്കെ.
അണ്ണന്റെ കൂടെ നീ വരണ്ട.
വാസോൺ ആരെ ഹെൽപ്പിന് വിളിക്കണം? വാസോൺ ആരെ ഹെൽപ്പിന് വിളിക്കണം?
പറയടാ.
വാസോൺ ആരെ
ഓക്കെ.
അപ്പൊ അണ്ണന്റെ കണ്ണ് മൂടും, സർക്കണ്ണൻ പറഞ്ഞു. അപ്പൊ അതനുസരിച്ച് അണ്ണൻ പൊട്ടിടും.
Okay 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 okay.
അണ്ണൻ പറഞ്ഞു കൊടുക്കും. അണ്ണൻ പിന്നെ അണ്ണ ഈ പൊട്ടിടുന്നത് ഈ ആണ്. അണ്ണ ഒന്ന് ടാപ്പ് ചെയ്താണ്, ഈ അടിച്ചാണ്, ജസ്റ്റ് ഈ ഈ അടിച്ചാണ്.
ഈയോ?
ആ, അതാ ഇങ്ങ് വാ, ഇവിടെ ജസ്റ്റ് ഒന്ന് നോക്കിയാണ്. ഈ അടിച്ചിട്ട് ആ നെറ്റിൽ പൊട്ടിട്ടാണ്.
മാറി മാറി മാറി.
ഈ അടിക്കുന്നുണ്ടോ? നോക്ക് നോക്ക്.
ആരാണ്
ഈ അടിക്കുമ്പോഴോ?
ഈ അടിച്ചോ പച്ച ബ്ലിപ്പ് പറഞ്ഞോ.
അത് എന്റെ ആണോന്ന് അറിഞ്ഞൂടാ, അതാ വേറെ ആരെങ്കിലും ഞെക്കുന്നോന്ന് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, ഇനി അടിച്ചോ, ഇനി അടിച്ചോ, ഇനി അടിച്ചോ.
ഇനി അടിച്ചോ.
ഇല്ല ഇല്ല, വേറെ ആരും അടിക്കുന്ന ഞാനല്ല, ഞാൻ
ആരും
ആരും ഇപ്പോ ഈ അടിക്കാതിരിക്കുക.
ഇല്ല, എനിക്ക് ഈ അടിക്കുമ്പോ ഒന്നും വരുന്നില്ല.
കളിക്കില്ലാത്തവരെല്ലാം മാറി നിൽക്കേണ്ടതാണ്. കളിക്കില്ലാത്തവർ മാറിക്കുക.
അണ്ണ ഈ അടിക്കുമ്പോ വരും വരും.
ഞാൻ ഇപ്പൊ ഡോട്ട് ഇടുന്നുണ്ടാ, ഡോട്ട് ഇടുന്നുണ്ടാ നോക്ക്. ഇപ്പൊ കണ്ടോ ഡോട്ട് ഇടണ്ടാ? അപ്പൊ ഞാൻ ഇങ്ങനെ ഡോട്ട് ഇടും. അങ്ങനെ 10 ചാൻസ് ഉണ്ട്. 10 ചാൻസിൽ ഏറ്റവും കറക്റ്റ് ആയിട്ട് ഇടുന്നത് ഏതാണോ അതാണ് കൂട്ടുന്നത്.
ഓ ഓ okay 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 okay, ശരി ശരി ശരി.
ആദ്യത്തെ ഡോട്ട് വെച്ച് പറഞ്ഞു കൊടുത്താൽ മതി. കുറച്ചുകൂടെ റൈറ്റ്.
ഓക്കെ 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 ഓക്കെ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, പറഞ്ഞുതരാം.
എല്ലാവരും മാറിക്കേണ്ടതാണ്, എല്ലാവരും മാറിക്കേണ്ടതാണ്, കളത്തിൽ നിന്ന് മാറിക്കേണ്ടതാണ്.
എടാ,
പറഞ്ഞേക്ക്, മത്സരത്തിനുള്ളവർ മാത്രം ആദ്യം ഫ്രണ്ടിലോട്ട് വരാൻ പറഞ്ഞേ. രണ്ടുപേര് വെച്ചിട്ട്.
Call tough four.
മത്സരത്തിനുള്ള രണ്ടുപേര് മാത്രം ഫ്രണ്ടിലോട്ട് വരാൻ പറ.
മത്സരത്തിനുള്ള രണ്ടുപേര് മാത്രം മുന്നോട്ടിരിക്കുക.
അന്തേരിന്ന് രണ്ടുപേര്,
ഏതെങ്കിലും പൊട്ടനെടുത്ത്
അന്തേരിന്ന് രണ്ടുപേര് വരേണ്ടതാണ് മുന്നോട്ട്.
ബെല്ലാരിന്ന് രണ്ടുപേര്,
ബെല്ലാരിന്ന് രണ്ടുപേര് മുന്നോട്ട് വരേണ്ടതാണ്. ബ്ലാക്ക് മാഫിയെന്ന് രണ്ടുപേര് മുന്നോട്ട് വരേണ്ടതാണ്. രണ്ടുപേര് മാത്രം, മത്സരത്തിലുള്ള രണ്ടുപേര് മാത്രം വരുക എല്ലാ ടീമിൽ നിന്നും.
ബ്ലാക്ക് മാഫിയയും ഒരു സെക്യൂരിറ്റി ആയിട്ട് വരാൻ പറ. ബ്ലാക്ക് മാഫിയയിൽ ഒരാൾ ഒരു സെക്യൂരിറ്റി ആയിട്ട് വരാൻ പറ. നമ്മുടെ
ബ്ലാക്ക് മാഫിയയിൽ ഒരാളും അതുപോലെ സെക്യൂരിറ്റിയിൽ ഒരാളും കൂടെ ഒരുമിച്ച് വരേണ്ടതാണ്. ബ്ലാക്ക് മാഫിയയുടെ ഒരാളും സെക്യൂരിറ്റിയിലെ ഒരാളും വരേണ്ടതാണ് മുന്നോട്ട്.
ഞാൻ പറയുന്ന കോള് മാത്രം കേട്ടാ മതി. നീ ഒറ്റ കുത്ത് തലയ്ക്കൊക്കെ കുത്തി കൊടുത്തേക്കടാ.
ഒറ്റ
രണ്ട് പിരിയ.
ഇത് തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ സെന്ററിൽ കൊണ്ടെത്തും. അവിടെ നിന്ന് നടന്നു വന്നിട്ട് വേണം തുടങ്ങാൻ.
ഓൾറെഡി മുമ്പേ പറഞ്ഞ കാര്യമാണ്, ഓൾറെഡി മുമ്പേ പറഞ്ഞ കൊണ്ടുവരണം. അതായത് ഇത് ഈ കളിയിൽ ഉദ്ദേശിക്കുന്ന കോർഡിനേഷൻ ആണ്. പറഞ്ഞ കോർഡിനേഷൻ.
ഹെൽമെറ്റ് ഇല്ലാതെ ടർഫ് കളിച്ചത്ര
ബാക്കി എല്ലാവരോടും ബാക്കിലോട്ട് നിൽക്കാൻ പറയടാ. രായ കളിക്കാത്തവരോടൊക്കെ.
വരയുടെ അപ്പുറത്തേക്കേണ്ടതാണ്.
ഞാനാണ് എന്നെ കണ്ണു കെട്ടിയന്മാര് ഒരു ചാക്ക് മാത്രം.
ഇപ്പുറത്തോട്ടോ, ലെഫ്റ്റ് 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 ലെഫ്റ്റ്, കുറച്ചുകൂടി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അങ്ങനെ അങ്ങോട്ട് അങ്ങനല്ല. ഇപ്പൊ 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 നേരെ നേരെ നീ അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നിന്റെ റൈറ്റ് കയ്യിലോട്ട് അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരിയാ. ഇനി ഇനി ഇടത്തോട്ട് ഇടത്തോട്ട് വാ, ഇടത്തോട്ട് ഇടത്തോട്ട്, ഇനി ഇടത്തോട്ട് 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 വാ, ഇടത്തോട്ട് വാ, ഇടത്തോട്ട്. ആ അവിടെ നിക്ക് നിക്ക്. ആ ഇനി കുറച്ച് ഫ്രണ്ടിലോട്ട് വാ, ഇനി കുറച്ച് ഫ്രണ്ടിലോട്ട് പോ, ഫ്രണ്ടിലോട്ട് പോ. നേരെ അങ്ങോട്ടല്ല അങ്ങോട്ടല്ല, നേരെ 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 അങ്ങോട്ട് മുന്നോട്ട് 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 മുന്നോട്ട്. അയ്യോ സരക്കേ,
ചാണകം ചാക്ക് മാത്രം കാണാൻ.
സരക്കേ ഇങ്ങോട്ട് വാ, ഇവിടെ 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 നിക്ക്.
പിറ്റിന്റെ അപ്പുറത്ത് ആരും വരില്ലെന്ന് പറയാ, പിറ്റിന്റെ അപ്പുറത്ത് ആരും വരില്ലെന്ന് പറയാ.
ചന്ദ്ര, ചന്ദ്ര, ഇല്ല, ജസ്റ്റ് എടാ, അത് നിനക്ക് ലോഡാവാത്തോട്ടാ, ലോഡാവാത്തോട്ടാ. എടാ മയിരേ.
മള്ളി.
എടാ അല്ലല്ല, സരക്ക് ഫസ്റ്റിലോട്ട്, ഫസ്റ്റ് ഫസ്റ്റ് ഇവിടെ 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 ഇവിടെ.
ഇതാണ് പിറ്റാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്.
പോട്ടെ, പോട്ടെ, പോട്ടെ,
ഇവിടെ.
ഇല്ല ഇല്ല, ഞാൻ
ഇവിടെ ഇവിടെ. നീ കുറച്ച് ഫ്രണ്ടിലോട്ട് കയറി, ഫ്രണ്ടിലോട്ട് കയറി സരക്കെ, സരക്കെ. മാക്സിമം ഫ്രണ്ടിലോട്ട് കയറിയിരുന്നു, ആരും കാണില്ല.
നമ്മുടെ ചുണ്ടരിക്ക് പൊട്ടിത്തൊടൽ എന്നുള്ള മത്സരത്തിന്റെ ആദ്യ മത്സരത്തിന്റെ ഭാഗമായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ ടിവിയുടെ തക്കുട് ബാബ ലോകത്തിന്റെ സ്വന്തം ഐഡിയൽ ജരക്കുറാണിയും ഉന്നത പദവിയിൽ ലീഡറായി ഇപ്പോഴും പിന്തുടരുന്ന പരന്ത് വാസുവുമാണ്. സോ അല്ല, മുൻതുടരുന്ന. ഓക്കെ, അപ്പോ ഇത്തവണ ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്. ഇത്തവണ മത്സരിക്കാൻ ഇറങ്ങുന്നത് തക്കുട് ബാബിയില് ജരക്കുറാണി ആണെങ്കിലും ഇത് ഐഡിയലായി നിൽക്കുന്നത് പരന്ത് വാസുവാണ്. സോ അവരുടെ മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം തുടങ്ങുന്നതാണ്. അപ്പൊ തുടങ്ങുവാണ്. In 3, 2, 1, start.
ഓ സരക്കെ സരക്കെ, നേരെ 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 പുറകിലോട്ട് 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 പുറകിലോട്ട്. ആ എന്നാ മതി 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 മതി. ഇനി നേരെ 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 മുന്നോട്ട് മുന്നോട്ട് നടക്ക്, മുന്നോട്ട് നടക്ക്, മുന്നോട്ട് നടക്ക് നടക്ക് നടക്ക്. ഹലോ, എടാ.
കറക്റ്റ് കോളുകളുമായി.
കേൾക്കാമോ? അതെ അതെ, നടക്കട്ടെ.
അയ്യോ, ഇനി ഇപ്പൊ തിരിഞ്ഞ് കുറച്ചൊന്ന് ഇടത്തോട്ട് തിരിയണം, ഇടത്തോട്ട് കുറച്ച് ലെഫ്റ്റിലോട്ട് തിരിയണം, ലെഫ്റ്റിലോട്ട് ലെഫ്റ്റിലോട്ട് തിരിയണം, ലെഫ്റ്റിലോട്ട്. നിന്റെ ഇടത്തെ സൈഡ്, ഇടത്തെ കൈയുടെ സൈഡിലോട്ട് തിരിയണം. ആ.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
അല്ല, കുറച്ചുകൂടെ നേരെ, കുറച്ചൊന്ന് സ്ലൈറ്റ് ആയിട്ട് നേരെ ആവണം, സ്ലൈറ്റ് ആയിട്ട് നേരെ ആവണം.
ബാക്കി എല്ലാവരും നിശ്ചിതത പാലിക്കണം, അവർക്ക് കോൾ കൊടുക്കാൻ പറ്റില്ല.
കുറച്ചും കൂടെ, കുറച്ചും കൂടെ, കുറച്ച്. എടാ അല്ല അല്ല, ഇപ്പൊ നേരെ നീ ഇപ്പൊ എന്നെ നോക്കി നിൽക്കുന്നേ, നമ്മുടെ നേരെ ഓപ്പോസിറ്റ്, നീ ഇപ്പൊ നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് തിരിയണം.
ഇതാ പരുന്ത് വാസുവിന്റെ ഐഡിയൽ കോളുകൾ.
ഇല്ല ഇല്ല ഇല്ല, കുറച്ചുകൂടെ തിരി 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 തിരി. ആ correct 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 correct
Correct ആയിട്ട് പരുന്ത് വാസു ഇത് നേരെ തിരിക്കാണ്.
മതി. ഇനി തിരിക്കല്ലേ, ഇനി തിരിക്കല്ലേ, മൗസ് തിരിക്കല്ലേ.
സുഹൃത്തുക്കളെ.
നേരെ മുന്നോട്ട് നേരെ മുന്നോട്ട് നേരെ മുന്നോട്ട് നേരെ മുന്നോട്ട് നേരെ മുന്നോട്ട് നേരെ മുന്നോട്ട്.
അതാ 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 സരക്ക് റാണിയെ നേർവഴിക്കുന്ന ഇച്ചുകൊണ്ട് പരുന്ത് വാസു.
നേരെ മുന്നോട്ട്. വാ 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 വാ, കുറച്ചുകൂടെ കുറച്ചുകൂടെ കുറച്ചുകൂടെ. വലത്തീർന്ന് നടക്കണം, വലത്തീർന്ന് നടക്കണം, വലത്തീർന്ന് നടക്കട്ടെ, വലത്തീർന്ന് നടക്കട്ടെ, നടക്കട്ടെ, നടക്ക്. നേരെ മുന്നോട്ട് നടക്ക്, നടക്ക് നടക്ക്.
ആ വന്നു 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 വാ, വാ.
എടേ, ഇതെന്ത് സരക്ക്? നടക്ക്, മുന്നോട്ട് നടക്ക്, നടക്ക്, നടക്കുന്നില്ലേ? ഹലോ സരക്ക്, ഹലോ. എടാ സെർവർ കത്തിയോ? ഹലോ ഹലോ ഹലോ, എന്റെ നെറ്റ് പോയോ? ഹലോ ഗൈസ്, എന്റെ നെറ്റ് പോയോ? ലൈവ് പോയോ? ഹലോ കത്തിയോ? ഓ സെർവർ കത്തിയതാണടാ, സെർവർ എന്തോ പറ്റിയതാ.